വീട് കുത്തിത്തുറന്ന് മോഷ്ടിക്കുന്നതിനിടെ മോഷ്ടാവിനെ നാട്ടുകാർ പിടികൂടി. മണ്ണാർക്കാട് പയ്യനടത്താണ് സംഭവം. മോഷ്ടാവിനെ പിടികൂടുന്നതിനിടെ നാട്ടുകാർക്ക് പരിക്കുപറ്റി.
മണ്ണാർക്കാട് പയ്യനടം കുളർമുണ്ടയിലാണ് സംഭവം. നാല് മോഷ്ടാക്കളിൽ ഒരാളെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. മോഷ്ടാവിനെ പിടികൂടുന്നതിനിടെ ഇയാളുടെ ആക്രമണത്തിൽ നാട്ടുകാർക്ക് പരിക്കേറ്റു. പുലർച്ചെ 3:30-ഓടെയാണ് സംഭവം.
കുറച്ച് ദിവസങ്ങളായി പയ്യനടം, കണ്ടമംഗലം ഈ ഭാഗത്തു കൂടെയൊക്കെ കള്ളന്മാരെ ശല്യമുണ്ട്, രൂക്ഷമാണ്. ഇന്നലെ, അതായത് ഇന്ന് പുലർച്ചെ 3:30 മണിയോടുകൂടി എന്റെ തൊട്ട അയൽവാസിയായ ഷെഫീഖിന്റെ വീട്ടിൽ ഇതേപോലെ ഒരു കമ്പിപ്പാരയുമായിട്ട് കള്ളൻ വന്ന്, തൊട്ടപ്പുറത്തെ വീട്ടിലെ എന്റെ ഫ്രണ്ട് വിളിച്ച്, എന്നെ രാത്രി കിടന്നുറങ്ങുമ്പോൾ വിളിച്ച്, അതേസമയം തന്നെ ഞങ്ങൾ പ്ലാൻ ചെയ്ത് വീട് വളഞ്ഞ് കള്ളനെ കയ്യോടെ പിടിച്ച് മൊത്തം നാലാളുണ്ടായിരുന്നു. അവർ വന്നതൊരു ഡസ്റ്റർ വണ്ടിയിലാണ്. രണ്ട് പേര് പുറകുവശത്ത് ഇതിലൂടെ ഓടി, ഒരാളെ ഞങ്ങൾ പിടിച്ച് പോലീസിനെ വിളിച്ച് വിവരറിയിച്ച് അതേസമയം പോലീസ് എത്തി. പ്രതിയെ കസ്റ്റഡിയെടുത്ത് കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവന് ഞങ്ങൾ പിന്നാലെ ഓടിയപ്പോൾ വീണ് പരിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പോലീസുകാർ വന്ന് അവനെ കൊണ്ടുപോയി. രണ്ടാൾക്കാർ ഇതിനെ രക്ഷപ്പെട്ട്. ഞങ്ങൾ പിന്നാലെ കൂടിയെങ്കിലും ഞങ്ങൾക്ക് കിട്ടിയില്ല ആളെ. പിന്നെ ഒരു ഡസ്റ്റർ വണ്ടിയിലാണ് അവർ വന്നിട്ടുണ്ടായിരുന്നത്. ഡസ്റ്റർ വണ്ടി ഞങ്ങൾ പിന്നാലെ കൂടിയെങ്കിലും വണ്ടി എടുത്ത് അവർ പോയി. ഏതായാലും ഒരാളെ ഞങ്ങൾ പിടിച്ചിട്ടുണ്ട്. ബാക്കി നടപടി എന്തായാലും പോലീസ് സ്വീകരിക്കാമെന്ന് അറിയിച്ചിട്ടുണ്ട്.
വിദേശത്ത് ജോലി ചെയ്യുന്ന കുളർമണ്ട പാവക്കുന്നൽ ഷെഫീഖിന്റെ വീട്ടിലാണ് മോഷണശ്രമം നടന്നത്. ഷെഫീഖിന്റെ ഭാര്യയും കുട്ടികളും ബന്ധുവിന്റെ വീട്ടിലായിരുന്നു. വീടിന്റെ വാതിൽ പൊളിക്കുന്നതിനിടെ നാട്ടുകാർ വളഞ്ഞ് കള്ളനെ പിടികൂടുകയായിരുന്നുവെന്ന് പ്രദേശവാസി പറഞ്ഞു.
എന്റെ മകന്റെ വീടാണിത്. നാലാൾ കാറിൽ വന്നിട്ട് വീട് പൊളിച്ചാൻ നോക്കി. പൊളിച്ചിട്ട് അതിൽ ഒരുത്തനെ പിടുത്തം കിട്ടി. ഓനെ പോലീസ് കൊണ്ടുപോയിട്ടുണ്ട്. പോലീസ് കൊണ്ടുപോയി ഇവനെന്തോ മറ്റേ ചെറുക്കന്മാരെല്ലാം പാടെ, ആൾക്കാരെല്ലാം നാട്ടുകാരെല്ലാം പാടെ കൂടിയിട്ട് പിടിച്ചിട്ടുണ്ട്. രാത്രി 3 മണിക്കാണ്. 4 മണിയോടുകൂടെ ഞങ്ങൾ ഓനെ പിടിച്ച് കൈകാര്യം ചെയ്ത് മറ്റേ ഇവിടേക്ക് കൊണ്ടുപോയി. പോലീസ് മറ്റേ കൊണ്ടുപോയി. മറ്റേ മൂന്നാൾ ഓടിപ്പോയിട്ടുണ്ട്. ഒരുത്തൻ കാറ് കഴിച്ചിലായി, രണ്ടാൾ ചങ്ങര ഈ കോറി കൂടി ഓടി കഴിച്ചിലായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും സൂക്ഷിച്ചോളി. എല്ലാ വീടുകളും ഈ മയത്ത് ഒരു വീശിച്ച് നടക്കുന്നുണ്ട്. ഇപ്പോൾ പിടിച്ചോൻ തിരുവനന്തപുരത്തുള്ളവരാണെന്ന് പറയുന്നുണ്ട്. ഓന് മറ്റുള്ളവരൊന്നും അറിയില്ല എന്നാണ് പറയുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി വിശദമായിട്ടുള്ള വിവരങ്ങൾ ഇനി പോലീസുകാരോട് ചോദിച്ചിട്ട് പിന്നീട് പറഞ്ഞു തരാം.
മോഷ്ടാവിനെ പിടികൂടുന്നതിനിടെ അയൽവാസികൾക്ക് പരിക്കുപറ്റി. കയ്യിൽ കരുതിയിരുന്ന കമ്പിപ്പാര കൊണ്ട് ഇയാൾ നാട്ടുകാരെ ആക്രമിക്കാനും ശ്രമിച്ചു. ഇതിനിടെ മോഷ്ടാവിനും പരിക്കേറ്റു. ഗ്ലൗസ്, കമ്പിപ്പാര, മുഖംമൂടി എന്നിവ മോഷ്ടാവ് പ്രദേശത്ത് ഉപേക്ഷിച്ചിട്ടുണ്ട്. വാഹനത്തിലെത്തിയ നാല് മോഷ്ടാക്കളിൽ മൂന്നു പേർ രക്ഷപ്പെട്ടു. പിടികൂടിയയാളെ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായും ഇയാൾ മലയാളിയാണെന്നും മണ്ണാർക്കാട് പോലീസ് അറിയിച്ചു. പയ്യനടം, അരിയൂർ, ആര്യമ്പാവ്, കണ്ടമംഗലം ഭാഗങ്ങളിൽ കള്ളന്മാരുടെ ശല്യമുണ്ടായിരുന്നു. CCN Mannarkkad.